Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേതാവ് ടി കെ ഇബ്രാഹിം ഹാജി അനുസ്മരണവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടന്നു. മുസ്ലിം ലീഗ് പതിയാശ്ശേരി ശാഖ സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിൽ പ്രസിഡന്റ് റഹ്മത്ത് അലി മൗലവി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ കെ സിറാജുദ്ദീൻ മൗലവി സ്വാഗതം ആശംസിച്ചു.
അപ്പോൾ ഇൻഷാ അല്ലാ അത് വളരെ ഉത്തമമാണ് എന്നതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പരിപാടി കുറച്ച് നമ്മൾ ഇങ്ങോട്ട് നീക്കിവെച്ചത് എന്ന് മാന്യ സഹോദരങ്ങളോട് സഹോദരിമാരോട് ആദ്യമേ ഉണർത്തുകയാണ്. മഹാനായ ഇബ്രാഹിം ഹാജിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ 10, 12, 13 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അത്ര കണ്ട് മനസ്സിലായില്ല, ചിലപ്പോൾ മനസ്സിലാക്കിയാൽ സാധിച്ചില്ല എങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ ജീവിതം കണ്ടവരാണ് നമ്മിൽ മിക്കവരും. ഈ മഹല്ലിന് വേണ്ടി അദ്ദേഹം സഹിച്ച ത്യാഗങ്ങൾ, ഇന്ന് നമ്മുടെ ഈ പ്രസരിപ്പും മറ്റും ഇല്ലാത്തൊരു സമയത്ത് 10-35 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇബ്രാഹിം ഹാജി അന്നത്തെ ഇവിടുത്തെ പ്രസിഡന്റായിരുന്നു.
കയ്പമംഗലം നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എസ് എ സിദ്ദിഖ് സാഹിബ് ഉദ്ഘാടനം നിർവഹിച്ചു.
മതരാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിച്ചൊരു വ്യക്തിത്വമാണ്. അദ്ദേഹവുമായി വളരെ ബന്ധത്തിലും സ്നേഹത്തിലും പ്രവർത്തിച്ചിരുന്ന ഒരു എളിയ പ്രവർത്തകനാണ് ഞാൻ. എൻ്റെ പിതാവുമായി ഇബ്രാഹിം ഹാജിക്കുണ്ടായ ബന്ധം അത് നിലനിർത്തിക്കൊണ്ട് എന്നോടും കാണിച്ചു ഇരുന്നു എന്നതാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗം വളരെയേറെ നല്ല നിലയിലും വളരെ ഭംഗിയിലും പ്രവർത്തന രംഗത്ത് മറ്റുള്ളവരോട് കാണിക്കുന്ന ബഹുമാനവും മറ്റു രാഷ്ട്രീയ പാർട്ടികളായാലും ശരി, മറ്റു സംഘടനകളുടെ ആളുകളോടായാലും ശരി, ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്തു പോന്നിരുന്ന പ്രവർത്തനങ്ങളിൽ വളരെ നല്ല അംഗീകാരം കിട്ടുന്ന തക്കത്തിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഈ 2023 മതിലകം പഞ്ചായത്ത് മുസ്ലിം MSFൻ്റെ ഒരു അവാർഡ് ദാന ചടങ്ങുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയെ ക്ഷണിക്കാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തിൻ്റെ മകളെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം അവിടെ സുഖമില്ലാത്തത് കൊണ്ട് അവിടെ ആയിരുന്നു. അദ്ദേഹത്തിനെ ഞാൻ ക്ഷണിച്ചില്ല, സുഖമില്ലാത്ത ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ക്ഷണിക്കേണ്ട എന്ന് കരുതി. പക്ഷേ അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പൊതുപ്രവർത്തന രംഗത്ത് അവസാനമായി പങ്കെടുത്ത ഒരു പരിപാടി അതായിരിക്കണമെന്നാണ് ഞാൻ ഓർക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഈ നിയോജക മണ്ഡലത്തിലും പ്രത്യേകിച്ച് ഈ എസ് എൻ പുരം പഞ്ചായത്തിലും പ്രവർത്തന രംഗത്ത് വളരെയേറെ
കുവൈറ്റ് കെഎംസിസി തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി പതിയാശ്ശേരി അനുസ്മരണ പ്രഭാഷണം നടത്തി. കയ്പമംഗലം നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ജലീൽ എറിയാട്, കോൺഗ്രസ് എസ്.എൻ. പുരം പഞ്ചായത്ത് കമ്മിറ്റി അംഗം സലാം കുഴുപ്പിള്ളി, സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗം ബഷീർ കെ.എ., സിപിഐ ഭാരവാഹി ഷമീർ കുട്ടിക്കാട്ട്, വെൽഫെയർ പാർട്ടി എസ്.എൻ. പുരം പഞ്ചായത്ത് പ്രസിഡന്റ് അമീർ അലി, പതിയാശ്ശേരി മഹല്ല് പ്രസിഡന്റ് കമറുദ്ദീൻ പൂവാലിപ്പറമ്പിൽ, മഹല്ല് ഖത്തീബ് മുജീബ് റഹ്മാൻ ദാരിമി, സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ range general secretary TKA. Kabir Faizy, Missy Ismail, Thuluvanssery കുടുംബ കൂട്ടായ്മ പ്രതിനിധി താജുദ്ദീൻ, കെഎംസിസി അംഗം മജീദ് കട്ടൻ ബസാർ, ഇക്ബാൽ EI, Nishad TA., Anwar TK., Basheer PS., Seythu Karuppamveettil എന്നിവർ സംസാരിച്ചു. തുടർന്ന് എസ്എസ്എൽസി, +2 വിജയികളെ അനുമോദിച്ചു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഫഹദ് ടി.എ. നന്ദി പറഞ്ഞു.